Emotionally damaged ആണ് മുത്തുമോൾ ഗൈസ്.
ഹലോ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ തംബ്നെയിൽ കണ്ട പോലെ തന്നെ എൻ്റെ ചേച്ചിയുടെ ബർത്ത്ഡേക്ക് കൊടുക്കുന്ന ഒരു കുട്ടി സർപ്രൈസാണ് കേട്ടോ. കുട്ടി നല്ല കുറച്ച് അത്യാവശ്യം നല്ല സർപ്രൈസാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ചേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടുള്ള ഫസ്റ്റ് ബർത്ത്ഡേ ആണ്. രണ്ടാമത്തെ എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാ ബർത്ത്ഡേക്കും, അതായത് എൻ്റെ എൻ്റെ ആണെങ്കിലും എൻ്റെ ചേച്ചീൻ്റെ ആണെങ്കിലും എല്ലാ ബർത്ത്ഡേക്കും അമ്മ എന്തെങ്കിലും സർപ്രൈസൊക്കെ ഇങ്ങനെ തരാറുണ്ട് കേട്ടോ. ഒന്നുകിൽ എൻ്റെ ബർത്ത്ഡേക്കാണെങ്കിൽ ചേച്ചിക്ക് ചേച്ചിയായിട്ട് പ്ലാൻ ചെയ്തിട്ട് സർപ്രൈസ് കേക്ക് ഫുഡ് അങ്ങനെ കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്. ചേച്ചിയുടെ ബർത്ത്ഡേ ആണെങ്കിൽ ഞാനായിട്ട് പ്ലാൻ ചെയ്തിട്ട് ഇതുപോലെ തന്നെ സെയിം എന്തെങ്കിലും സർപ്രൈസ് ഗിഫ്റ്റോ പിന്നെ കേക്ക് കേക്കൊക്കെ എനിക്ക് തോന്നുന്നു ഞങ്ങൾ കേക്ക് മുറിക്കാത്ത ബർത്ത്ഡേ ഉണ്ടായിട്ടേ ഇല്ല എന്നാണ് തോന്നുന്നത്. സത്യം പറയുകയാണെങ്കിൽ എൻ്റെ ഓർമ്മിച്ച കാലം മുതൽ എന്തെങ്കിലും രണ്ട് മൂന്ന് സിറ്റുവേഷൻ കൊണ്ട് മുറിക്കാതല്ലാതെ എല്ലാ ബർത്ത്ഡേക്കും നമ്മൾ കേക്ക് മുറിക്കലും അതുപോലെ തന്നെ ഡ്രസ്സ് എടുക്കലും അങ്ങനത്തെ ഒക്കെ ഒരു പതിവുണ്ട്, സ്ഥിരമായിട്ടുള്ളതാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ ബർത്ത്ഡേക്കും അവൾക്കറിയാം എന്തെങ്കിലും ഇതുപോലെ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടാകും എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ കുറച്ച് സ്പെഷ്യലാക്കാൻ കുറച്ചും കൂടെ അവൾ ഉദ്ദേശിക്കാത്ത രീതിയിലുള്ളൊരു സർപ്രൈസ് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങളുടെ പ്ലാനിങ് എന്താണെന്ന് വെച്ചാൽ ചേച്ചിയുടെ ബർത്ത്ഡേ എത്രാമത്തെ ബർത്ത്ഡേ ആണോ അത്രയും ഗിഫ്റ്റ് കൊടുക്കാനാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇത് കുറച്ച് ദിവസം മുന്നേ, ഒരു മൂന്നാല് ദിവസം മുന്നെയാണ് എൻ്റെ തലയിൽ കൂടെ ഓടിയത്. അല്ലെങ്കിൽ ഞങ്ങൾ വിചാരിച്ചു ജസ്റ്റ് ഇതുപോലെ എന്തെങ്കിലും സർപ്രൈസ് കേക്ക് അങ്ങനെ തന്നെയാണ് പ്ലാൻ ചെയ്തത്. അത് മാഷീൻ്റെ അവിടെ പോയിട്ട് ചേച്ചീൻ്റെ കല്യാണം കഴിച്ച വീട്ടിൽ അവിടെ പോയിട്ട് ഞങ്ങൾ കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം മുന്നേ ഞാൻ ജസ്റ്റ് ഇൻസ്റ്റയിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്തിരിക്കുമ്പോൾ ഒരു വീഡിയോ കണ്ടു. അവരെന്തോ ആരുടെ ഒരു വീഡിയോ ആണല്ലോ കണ്ടേ, ബർത്ത്ഡേക്ക് ഇതുപോലെ എത്രാമത്തെ ബർത്ത്ഡേ ആണ് അത്രയും ഗിഫ്റ്റുകൾ ഇങ്ങനെ കൊടുക്കുന്നതിൻ്റെ ഒരു വീഡിയോ കണ്ടു കേട്ടോ. അപ്പോൾ എനിക്ക് ജസ്റ്റ് ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം അങ്ങനെ ചെയ്യാം, കാരണം അവൾക്ക് എന്തായാലും അറിയാം നമ്മളിതുപോലെ എന്തെങ്കിലും ഗിഫ്റ്റ് പ്ലാൻ ചെയ്യുന്നുണ്ട്, കേക്ക് എന്തായാലും കട്ട് ചെയ്യുന്നൊക്കെ അവൾക്കറിയാം. അത് എത്ര നമ്മൾ ഹൈഡ് ചെയ്യാൻ നോക്കിയാലും അവൾക്കറിയാം. അപ്പം ഞാൻ കരുതി എന്തായാലും ഇവള് ഗിഫ്റ്റ് കിട്ടുമെന്ന് അവൾക്ക് അറിയാം, എന്തെങ്കിലും നമ്മൾ സർപ്രൈസ് ചെയ്യുന്നറിയാം. ഇത് അവളെ ചിന്തിക്കുകയില്ല. ഞാൻ അവളൊന്നും ഇങ്ങനത്തെ സർപ്രൈസ് ഒന്നും ചിന്തിക്കുകയില്ല കേട്ടോ. എത്രാമത്തെ ബർത്ത്ഡേ ആണ് അത്രയും ഗിഫ്റ്റുകൾ ഇങ്ങനെ കൊടുക്കുക എന്നുള്ളത് ചിന്തിച്ചിട്ടേ ഇല്ലാത്ത കാര്യമാണ്. അപ്പം അത് ചെയ്യുമ്പോൾ അവൾ സർപ്രൈസ് ആവുമെന്ന് വിചാരിക്കുന്നു. ഞാൻ രണ്ട് മൂന്ന് ആൾക്കാരോട് ഇങ്ങനെ ജസ്റ്റ് ചോദിച്ചു, നിങ്ങൾക്ക് ഇങ്ങനെ ബർത്ത്ഡേൻ്റെ അത്രയും ഗിഫ്റ്റ് കിട്ടിയാൽ സന്തോഷമാവും സന്തോഷമാവുന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എല്ലാവരും പിന്നെ നമ്മൾ ഞെട്ടില്ല, എത്രയ്ക്കാണെങ്കിലും നമ്മൾ ഭയങ്കര പ്രതീക്ഷിക്കുകയല്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. ആ ഒരു ധൈര്യത്തിലാണ്ടോ ഞാനും അമ്മയും വീട്ടിൽ ഞങ്ങൾ അമ്മച്ചും കുഞ്ഞച്ചി എല്ലാവരും കൂടെ പ്ലാൻ ചെയ്തിട്ട് അങ്ങനെ കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ട്, പിന്നെ കുറേ സാധനങ്ങൾ ഓൺലൈനിൽ വരുത്തിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ.
ശരിക്കും പറഞ്ഞാൽ ഫാസ്റ്റ് ഡെലിവറി ഇല്ലേ, അങ്ങനത്തേൽ കുറേ തപ്പി തന്നിട്ടാണ് കുറേ പ്രൊഡക്ട്സ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ കുറച്ച് ഡിലേ ആവുമല്ലോ, എങ്ങനെ പോയാലും ഒരു ഒരു വൺ വീക്കൊക്കെ പിടിക്കുമല്ലോ നമ്മൾ ഓൺലൈൻ ഓർഡർ ചെയ്താൽ. ഇതിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് ഡെലിവറി വരുന്നതും മൂന്ന് ദിവസം കൊണ്ട് ഡെലിവറി വരുന്നതും അങ്ങനെയൊക്കെ തപ്പി തെരഞ്ഞ് ഒരുവിധം കണ്ടുപിടിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് ഗിഫ്റ്റ് കാര്യങ്ങൾ ഉള്ളതെന്നൊക്കെ ഉള്ളത് നമുക്ക് അൺബോക്സ് ചെയ്യുമ്പോൾ കാണാം. എന്തായാലും ഈ വീഡിയോയിൽ തന്നെ ഞാൻ കൊടുക്കാം. അൺബോക്സിങ്ങിൻ്റെ ഭയങ്കര ലോങ് ആയിട്ടില്ലെങ്കിൽ ഞാൻ ഈ വീഡിയോയിൽ തന്നെ ആഡ് ചെയ്യാം കേട്ടോ, ചേച്ചിക്ക് കൊടുക്കുന്ന ഗിഫ്റ്റ് കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ ഏകദേശം നമ്മളെല്ലാം പൊതിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇപ്പം ഞാൻ ജോലിക്ക് പോകാൻ വേണ്ടി നിൽക്കാണ്ട് വൈകുന്നേരം വന്നിട്ട് വേണം മാഷിൻ്റെ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചേച്ചിക്കൊക്കെ ഇന്ന് അമ്പലത്തിൽ ഭജന ഉണ്ട്. ചേച്ചീൻ്റെ ബർത്ത്ഡേ ആയിട്ട് പിന്നെ ഇന്ന് ഏകാദശിയാണ്, ഗുരുവായൂർ ഏകാദശിയാണ്. അപ്പോൾ അവർക്കാണ് ഭജന അമ്പലത്തിലുള്ള അവരുടെ ഭജനയാണ്. അപ്പോൾ അവരെത്താൻ വേണ്ടിയിട്ട് എങ്ങനെ പോലും രാത്രി ഒരു എട്ടര ടൈം ആകും. അപ്പോൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത് വെച്ചാൽ അവിടെ അമ്മ ഉണ്ട്. അപ്പോൾ അമ്മേൻ്റെ അടുത്ത് ചെന്ന് മാഷും മിനിയമ്മയും അച്ഛയൊക്കെയാണ് പോകുന്നത്, ചേച്ചിയൊക്കെയാണ് പോകുന്നത്. അപ്പോൾ അവിടെ നമുക്ക് ചാച്ചിയമ്മ ഉണ്ട് കേട്ടോ. അപ്പോൾ ചാച്ചിയമ്മനോട് പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ജസ്റ്റ് ഇതുപോലെ വൈകുന്നേരം രാത്രി വരുന്നുള്ളത്. അപ്പോൾ ചേച്ചിയൊക്കെ അമ്പലത്തിൽ നിന്ന് എത്തുന്നതിന് മുന്നേ ഞങ്ങൾക്ക് വീട്ടിലെത്തണം, എന്നിട്ട് കേക്ക് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. അപ്പോൾ ചേച്ചി വരുമ്പത്തേന് അവളെ തുറക്കുമ്പോൾ ഇതാണ് ഫുൾ കാണുന്നതാണ് എൻ്റെ പ്ലാനിങ്. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. എന്താ നടക്കാമെന്നൊന്നും അറിയില്ല, അവളെങ്ങനെ അത് റിയാക്ട് ചെയ്ത് എനിക്കറിയില്ല. എനിക്കാണെങ്കിൽ ബർത്ത്ഡേക്ക് നമ്മളിങ്ങനെ സർപ്രൈസ്, അല്ലെങ്കിൽ ബർത്ത്ഡേ എന്നല്ല, നമ്മളൊരാൾക്ക് എന്ത് സർപ്രൈസ് കൊടുത്താലും അവർ ഫേസിലെ റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ടാണ് എല്ലാവരും, എനിക്ക് അങ്ങനെ തോന്നുന്നു, റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ടല്ലേ നമ്മളെല്ലാവരും ഇതുപോലെ സർപ്രൈസ് കൊടുക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് അത്യാവശ്യം എക്സ്പ്രഷനൊക്കെ ഇടുന്ന കൂട്ടത്തിലുള്ള ആളാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് റിയാക്ട് ചെയ്യണേ കറക്റ്റായിട്ട് വീഡിയോയിൽ എടുക്കാം കേട്ടോ. അപ്പോൾ എന്താ നോക്കാം. അപ്പം ഞാൻ എന്തൊക്കെയോ പറഞ്ഞു തോന്നുന്നു, നിങ്ങൾക്കെല്ലാം മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ എന്തായാലും വേഗം ജോലിക്ക് പോട്ടെ, വൈകുന്നേരം വന്നിട്ട് നമ്മളെ പ്ലാന് പദ്ധതി കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. സർപ്രൈസ് കൊടുക്കുന്നത് എന്താണ് എങ്ങനെയൊക്കെയെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ വൈകുന്നേരം കാണാം. അങ്ങനെ നമുക്ക് ഏകദേശം പോകേണ്ട സമയമായിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം ആറേ മുക്കാലായിട്ടുണ്ട്. ഏഴ് മണിയാകുമ്പോഴാണ് നമ്മളുടെ ഓട്ടോ ചേട്ടനോട് വരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏഴര ആ ടൈമിലേക്കാണോ നമ്മൾ മാഷിൻ്റെ അവിടെ എത്തുക. അപ്പോൾ മാഷിൻ്റെ അവിടെ മാഷൊന്നുമില്ല, അവിടെ ആരും ഇല്ല. മിനിയമ്മയും അച്ഛനും മുത്തുമോളും എല്ലാവരും കൂടെ അമ്പലത്തിൽ പോവാണ്. ഇന്ന് മാഷിൻ്റെ ഒക്കെ വീട്ടിലത്തെ ഭജനയാണ് കേട്ടോ, ഗുരുവായൂർ ഏകദേശമൊക്കെ ആയതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരെല്ലാവരും എത്താൻ വേണ്ടിയിട്ട് എട്ടര സമയമാകും. അപ്പോൾ ചാച്ചിയമ്മ അവിടെ ഉണ്ട്. അപ്പോൾ അമ്മ അവിടെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഏഴരയാകുമ്പോൾ എത്തിയിട്ട് അവിടെ കേക്കും കാര്യങ്ങളും ഗിഫ്റ്റും എല്ലാം സെറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. നിലവിൽ എനിക്കാണെങ്കിൽ ഓവർ എക്സൈറ്റ്മെൻറ്റും ഓവർ പ്ലാനിങ്ങാണ് ഇങ്ങനത്തെ എല്ലാ കാര്യത്തിലും. അതുകൊണ്ട് എന്താകുന്നൊന്നും അറിയത്തില്ല. അപ്പം ഇന്ന് ഞാൻ ഓഫീസിൽ നിന്ന് തന്നെ കേക്ക് കാര്യങ്ങളൊക്കെ മോഡൽ നമ്മളുടെ ഇടയ്ക്കര കേക്ക് വേൾഡിലാണ് കൊടുത്തിട്ടുള്ളത്. അവിടെ അയച്ചു കൊടുത്തെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ അവർ വൈകുന്നേരം ഒരു ഏഴ് മണി കഴിയുമ്പോഴത്തേനും ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് വാങ്ങിക്കണം. പിന്നെ ഇത്രയും ഗിഫ്റ്റെല്ലാം സെറ്റ് ചെയ്ത് എൻ്റെ ഓഫീസിൽ തന്നെയാണോ വെച്ചിട്ടുള്ളത്. അതിൻ്റെ മെയിൻ റീസൺ എന്താണെന്ന് വെച്ചാൽ എൻ്റെ ചേച്ചീനെ ഇവിടെ കുറച്ച് അടുത്താണ് കല്യാണം കഴിച്ച് വിട്ടിട്ടുള്ളത്. അപ്പോൾ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് ഒരു മിന്നൽ വിസിറ്റ് നടത്താറുണ്ട്. നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത സമയത്ത് ചിലപ്പോൾ കയറിയൊക്കെ വരും. ഒരു ആഴ്ചയിൽ ഒരു മൂന്നോ നാലോ വട്ടമൊക്കെ ചിലപ്പോൾ വരും ചില ചില ആഴ്ചകളിൽ.
ചിലപ്പോൾ വരില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അവൾ എപ്പോൾ വരും എപ്പോൾ വരില്ല എന്നൊന്നും അറിയില്ല. ചിലപ്പോൾ ഓഫീസിലിരിക്കുമ്പോൾ എന്നോട് പറയും, അപ്പം ഞാനും നിൻ്റെ ഒപ്പം വൈകുന്നേരം വരുന്നുണ്ട്, നീ എന്നെ വെയിറ്റ് ചെയ്യണമെന്ന് പറയും. അങ്ങനെയൊക്കെ ഉണ്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ ഇത്രയും ഗിഫ്റ്റ് നമ്മൾ സെറ്റ് ചെയ്താൽ അവളെ എങ്ങനെ പോയാലും കാണും. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം ഞാൻ ഓഫീസിൽ തന്നെയാണ് ഗിഫ്റ്റ് എല്ലാം വെച്ചിട്ടുള്ളത്. ഇന്ന് നമുക്ക് രണ്ട് മൂന്ന് ഗിഫ്റ്റും കൂടെ പൊതിയാനുണ്ടായിരുന്നു. അതൊക്കെ പൊതിഞ്ഞ് സെറ്റ് ചെയ്ത് രണ്ട് മൂന്ന് കവറിലാക്കി ഞാൻ ഓഫീസിൽ വെച്ചിട്ടുണ്ട്. പോകുമ്പോൾ വേണം അതൊക്കെ ഓട്ടോയിൽ പെറുക്കിയിടാനും നമ്മളുടെ മെയിൻ കേക്ക് കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനും കേട്ടോ. അപ്പോൾ ആദ്യം ശരിക്കും പറഞ്ഞാൽ ഞാൻ പ്ലാൻ ചെയ്തത് ഓഫീസിൽ നിന്ന് കുറച്ച് നേരത്തെ ഇറങ്ങി ഇറങ്ങിയിട്ട് വീട്ടിലെല്ലാവരും അമ്മച്ചി എല്ലാവരും വന്ന് നേരത്തെ ഇറങ്ങി അവൾ ഓഫീസ് കഴിഞ്ഞ് വീട്ടിൽ എത്തുമ്പോഴേക്കും നമ്മൾ ഇതുപോലെ സർപ്രൈസ് കൊടുക്കണം എന്നായിരുന്നു വിചാരിച്ചത്. പക്ഷേങ്കിൽ അവർക്കിന്ന് ഭജന ഒഴിവാക്കാൻ പറ്റത്തില്ല, ഗുരുവായൂർ ഏകദശി ആയതുകൊണ്ട് തന്നെ. അത് അപ്പോൾ ആ ഒരു സമയത്തിനൊക്കെയാണ്ടോ മാഷി വരാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതാണ് ഞങ്ങളെല്ലാവരും ഓട്ടോ ഷീറ്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അതിന് ശേഷമുള്ള ഓരോന്നോരോന്ന് എന്തൊക്കെയാണ് കാര്യങ്ങളൊക്കെ ഞാൻ വിശദ വിവരങ്ങളായിട്ട് കാണിച്ചു തരാം കേട്ടോ. എൻ്റെ ഈ മുഖത്തെ സന്തോഷം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല എനിക്ക് എക്സൈറ്റ്മെൻറ്റ് കൂടുതലായി നിൽക്കുക എന്നുള്ളത്. അപ്പോൾ വേറൊരു കാര്യം കാണിച്ചു തരാം. ഇത് എങ്ങനെയുണ്ട് ഈ ബാഗ് ഗൈസ്? കൊള്ളാമോ? ഇത് മാള് വാങ്ങിച്ചു തന്നതാണ് കേട്ടോ. മാള് ടൂറ് പോയപ്പോൾ എനിക്ക് വേണ്ടി ഒരു ബാഗൊക്കെ വാങ്ങിച്ചുകൊണ്ടുവന്നു. എനിക്കാണത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്, എല്ലാ സാധനങ്ങളും ഇടാം കേട്ടോ. നമുക്കിനി പുറത്തുമ്പോൾ കുടയൊക്കെ ഉണ്ടെങ്കിൽ ഇതിലിടാം. അപ്പോൾ ഈ ബാഗാണ് അപ്പം ഞാൻ ഇട്ടിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നോക്കാം, അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കറക്റ്റ് ഏഴ് മണിക്ക് തന്നെ നമ്മളുടെ ഓട്ടോ ചേട്ടൻ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒട്ടും സമയം വൈകാതെ നേരെ പോയിട്ടോ, കാരണം ഓഫീസിലേക്കാണ് പോകുന്നത്. അവിടെ നിന്നാണ് അവർക്കുള്ള ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ടായിരുന്നത്.
ഗൈസ്, ഇതൊക്കെയാണ് അങ്ങനെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുള്ള ഗിഫ്റ്റുകളൊക്കെ. ഇതൊക്കെയാണ് എല്ലാം പൊതിഞ്ഞ് ഞാൻ തിട്ടപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെന്തേ അങ്ങനെ മൂന്ന് കവറിൽ കെട്ടിട്ടോ. ഓക്കെ, അപ്പൊ പോട്ടെ ഗൈസ്. കണ്ടേ, സെറ്റ്.
ഓഫീസിൽ നിന്ന് ഗിഫ്റ്റ് എടുത്തിട്ട് നേരെ നമ്മൾ കേക്ക് വാങ്ങാനാണ് പോയിട്ടുണ്ടായിരുന്നത്. എന്താണ് കൊടുത്തത് ആ സെയിം കേക്ക് ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു സാധനം.
ഹാപ്പി ബർത്ത്ഡേന്റെ ഒരു ഇതും കൂടെ വാങ്ങിച്ചു.
നമ്മൾ ഏഴര ആയപ്പോഴേക്കും മാഷിൻ്റെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ പോയിട്ടേ ഉണ്ടായിരുന്നില്ല ഭജനയ്ക്ക്. അമ്മയാണെങ്കിൽ ഏഴ് മണി ആയപ്പോഴേക്കും തിരിച്ചു വരും ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ നമ്മൾ ചെല്ലുന്നത് കൊണ്ട്. അപ്പം ഇത് അവിടുത്തെ പൂച്ചക്കുട്ടിയാണ് ബെല്ല, ഭയങ്കര ശൃംഗാരിയാണ് കേട്ടോ. അപ്പം ഇന്ന് ആരുടെയോ പൂച്ചയുടെ കയ്യിൽ നിന്ന് കടി എന്തോ കിട്ടിയെന്ന് പറയായിരുന്നു കേട്ടോ മിനിയമ്മ. അങ്ങനെ നമ്മളിവിടെ എത്തിയിട്ടോ ഡെക്കറേഷന് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യണം. കേക്ക് വാങ്ങി, കേക്ക് നല്ല ഭംഗിയുണ്ട്. നിങ്ങൾക്ക് ഞാൻ വീഡിയോയിൽ കാണിച്ചില്ല, നല്ല ഭംഗിയുണ്ട്. ഞാൻ കൊടുത്ത എക്സാക്ട് സെയിം സാധനമാണ് അവർ കേക്ക് തന്നിട്ടുള്ളത്. പിന്നെ ഇവിടെ മെയിൻ റോഡാണ് കേട്ടോ, വണ്ടികളുടെ ഒക്കെ സൗണ്ട് ഉണ്ടാകും. പിന്നെ ഉള്ളിൽ നിന്ന് സംസാരിക്കാൻ പറ്റത്തില്ല, അവിടെ ടി വി വെച്ചതുകൊണ്ട് ചിലപ്പോൾ കോപ്പിറൈറ്റ് വരാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഞാൻ ഓരോന്ന് ഡെക്കറേഷൻ സെറ്റ് ചെയ്യുന്നത് കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം, ഗിഫ്റ്റൊക്കെ റെഡിയാക്കി വെക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ നമ്മൾ ഒട്ടും സമയം കളയാതെ തന്നെ ഡെക്കറേഷൻ സെറ്റ് ചെയ്യലും അങ്ങനത്തെ പരിപാടിയിലേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ എക്സൈറ്റ്മെൻറ്റ് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. എനിക്കാണെങ്കിൽ മനസ്സിൽ അവളെ പെട്ടെന്ന് എങ്ങാനും കയറി വരുമോ, ഇനി ഭജന പെട്ടെന്ന് കഴിയുമെന്ന്. അപ്പം മിനിയമ്മ പറഞ്ഞു ഇല്ല, എട്ട് മണിക്കേ കഴിയുള്ളൂ, എട്ട് മണി കഴിഞ്ഞൊരു എട്ടേ പത്ത് എട്ടേകാലൊക്കെ ആകുമ്പോഴേക്കും അവരെത്തുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇത് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് ഞാനും അച്ഛനും കൂടിയാണ് കേട്ടോ ഡെക്കറേഷൻ വെക്കാൻ തുന്നിറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പം ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ കെട്ടാന്ന് വിചാരിച്ചു. ആദ്യം ഞാൻ കരുതി ഹാപ്പി ബർത്ത്ഡേ എന്ന് ഹാപ്പി അല്ല ഹാപ്പിന്ന് മേലെ കൊടുത്തിട്ട് ബർത്ത്ഡേന്ന് താഴെ ഇങ്ങനെ കൊടുക്കാന്ന് ജനലിൽ തന്നെ കെട്ടാന്ന്. അപ്പോൾ അച്ഛൻ പറഞ്ഞു അങ്ങനെ വേണ്ട, നമുക്ക് ഇങ്ങനെ സെറ്റ് ചെയ്യാൻ പറഞ്ഞാൽ അങ്ങനെ എല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്തത് നമ്മളെ ഗിഫ്റ്റ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്ത് അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കാണെങ്കിൽ കേക്ക് മെൽട്ടായി പോകുമെന്ന് ചെറിയൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. കാരണം ഇങ്ങനെ ഫ്ലവേഴ്സ് കാര്യങ്ങളൊക്കെ വെച്ചതല്ലേ, അവരാണെങ്കിൽ വരുന്നുണ്ടായിരുന്നില്ല. എപ്പോഴാണ് വരിക വരിക എന്നുള്ള എക്സൈറ്റ്മെൻറ്റ് കൂടി ഞാനിവിടെ നിൽക്കുമായിരുന്നു. ഇപ്പം പൊട്ടും ഇപ്പം പൊട്ടും അങ്ങനെയായിരുന്നു കേട്ടോ. ഒരുമാതിരി വെപ്രാളം പിടിച്ച് ഞാൻ നടക്കുമായിരുന്നു. എനിക്കല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും സർപ്രൈസൊക്കെ ഇങ്ങനെ എന്തെങ്കിലും പ്ലാൻ ചെയ്താൽ സെറ്റ് ആവണവരെ ഭയങ്കര ഒരു ടെൻഷനാണ്, എന്താണെന്ന് അറിയത്തേ ഇല്ല. അങ്ങനെ അവൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണ്, കണ്ണിൽ എണ്ണ ഒഴിച്ച്.
Happy birthday to you.
എനിക്ക് നല്ല സംശയം തോന്നി.
എനിക്ക് അപ്പോഴറിയാമായിരുന്നു നിനക്ക് സംശയം ഉണ്ടാവുമെന്ന്.
അയ്യോടേ.
ഇമോഷണലി ഡാമേജ്ഡ് ആണ് മുത്തുമോൾ ഗൈസ്.
നീ എന്നെ പുറത്തുനിന്ന് കണ്ടോ? ഇല്ലേ? ഞാൻ നീ എന്നെ കണ്ടു കണ്ടു പറഞ്ഞ് നിൽക്കുമായിരുന്നു.
കുട്ടന്റെ അഭിനയം കണ്ടപ്പോ
ആ എൻ്റെ മോശേ,
എന്നോട് പറഞ്ഞു അത് കേറണ്ടെന്നൊക്കെ പറഞ്ഞു.
അതാ
ഏ കേറണ്ട, ഇപ്പൊ പോവാനല്ലേ, കേറണ്ടെന്ന്. ഇതെപ്പോഴാ പ്ലാൻ ചെയ്തേ?
ഇതെങ്ങനുണ്ട്?
കൊള്ളാലോ. എങ്ങനെയാ വന്നേ?
ഓട്ടോയ്ക്ക്.
ആണ് അമ്മയ്ക്ക് നേരത്തെ അറിഞ്ഞായിരുന്നോ? ഇല്ലേ, അമ്മ അറിഞ്ഞില്ലായിരുന്നു.
നിന്റെ എത്ര ബർത്ത്ഡേ ആണോ അത്രയും ഗിഫ്റ്റ് ഞാൻ സെറ്റ് ചെയ്ത്.
എല്ലാരും ഏജ് അറിയിക്കാനോട് പറയും.
ഏജ് പറഞ്ഞിട്ടില്ല, അമ്മ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ഏജ് പറയരുത്. ഗൈസ് നിങ്ങൾ അതെ ഗൈസ് നിങ്ങൾ തന്നെ ഒന്ന് ഗസ് ചെയ്തോളൂ ചേച്ചിക്ക് എത്ര ബർത്ത്ഡേ, ചേച്ചീൻ്റെ എത്രാമത്തെ ബർത്ത്ഡേ ആണെന്നുള്ളത്.
Thank you.
നീ ഉയർന്ന് നിൽക്ക്, ഞാൻ അല്ലെങ്കിൽ ഞാൻ വലുത്. മാഷി ഇങ്ങനെ എടുക്കുക, നീ ഒന്ന് ഉയർന്നേ.
ഞാൻ ഇതിൽ കൂടുതൽ ഉയരാനാണ്.
നീ മാഷി നിന്ന്. ഇതാണ് ഗായ്സ് ഞങ്ങൾ സെറ്റ് ചെയ്തത്. വീഡിയോയാണ്, ഫോട്ടോ എടുക്കുന്ന മാതിരി നിൽക്കണ്ട.
അടിപൊളിയാണ്,
എങ്ങനെയുണ്ട് കേക്ക് അല്ലേ?
അടിപൊളി.
ഞാൻ ഉച്ചയ്ക്ക് കൊടുത്ത, പക്ഷെ കൊടുത്ത അതേപോലെ ചെയ്തു. ഞാൻ വിചാരിച്ച് കൊടുക്കുന്നത് വേറെയും വരുന്നത് വേറെ ആയിരിക്കും കരുതിയേ.
എവിടാ, എവിടുന്നാ ചെയ്തേ?
കേക്കുകളുടെ അടുക്കര ഇല്ല, എടുക്കുമല്ല, വീഡിയോ പിടിക്കുക. എല്ലാവരും റെഡിയായി ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുകയാണ് ഗായ്സ്.
ഞാൻ
ഇങ്ങനത്തെ ബർത്ത്ഡേ ആണെങ്കിൽ ഒരു വർഷം രണ്ട് മൂന്നെണ്ണൊക്കെ ആഘോഷിക്കാം.
എല്ലാരും ബാക്കി.
ഹായ്, എല്ലാം നിക്ക്.
അച്ഛൻ വായിലേടാ.
ചെല്ലാക്കിലേ കേക്ക് മുറിക്കാനാണേ.
അതെ.
ഏയ് അമ്മ അങ്ങോട്ട് പോ.
ചെന്നോ ചെന്നോ ചെന്നോ,
ഞാൻ മുറിക്കാം ഇവിടെ.
അമ്മാണി ചെന്നോ. എനിക്ക് വീട്. Happy birthday to you. ഇതെന്താ സൈലന്റ് ആയിട്ട്? ഹാപ്പി ബർത്ത്ഡേ പാടു guys.
Happy birthday to you.
Happy birthday to you. Zoom ചെയ്യുമ്പോൾ കുറച്ച് ക്ലാരിറ്റി കുറവുണ്ട്.
അത് നമുക്ക് നാളേക്കാവും.
മിനി അമ്മയ്ക്ക് നോമ്പല്ലേ? ആ,
എനിക്ക് നോക്കട്ടോ, മകളെടുക്കണം.
കേക്ക് വയറ് ജോബി വിളിക്കണം.
എനിക്കൊരു വലിയ കഷ്ണം തന്നെ പോന്നോട്ടെ.
പിന്നെ മുറിക്കാൻ.
ഹായ്,
കേക്ക് തിന്നെ.
പ്ലേറ്റ് ഉണ്ടോ?
പ്ലേറ്റ്.
നമ്മൾ കേക്ക് കട്ട് ചെയ്തു. ഇനി കേക്ക് കഴിക്കാൻ പോവാ.
കൈ തരടാ.
ഞങ്ങൾ കുറച്ചു നേരമായി വന്നിട്ട് ഏഴര കായപ്പതിനെത്തി.
അമ്മ എന്താ, അതാണ് അമ്മ സാധനം വാങ്ങണ ഇറങ്ങാനായോ? ഇറങ്ങുമ്പോ വിളിക്കണേ.
ഞാനാ ഞാനത് മിനിയമ്മേനോട് പറഞ്ഞേ,
ആണോ?
കണ്ട് നിങ്ങൾ വിളിക്കാൻ ഞാൻ
ഞാൻ പറഞ്ഞതാണേ കുട്ടനോട്. അപ്പൊ അതൊക്കെ ചാച്ചൻ വാങ്ങിന്ന് പറഞ്ഞു. ഞാൻ വിളിച്ചു, ഞാൻ വിളിച്ചു, എന്നെ വിളിക്കാനേ സമ്മതിക്കുന്നില്ല.
ഒത്തിരിക്കുന്നേ.
ശീലല്ല. ഭജനയ്ക്ക് പോയാ ചോദിക്കാം. ഞാൻ പറഞ്ഞു.
ഓ, ഇത് കേ ഇത് ആകെ അലിഞ്ഞൂല്ലേ എത്രയും നേരം പുറത്ത് വെച്ചിട്ട്.
കോളേജ്.
ഞാൻ വീഡിയോ കോൾ നിന്നെ.
ആ
ആ
എനിക്ക് വേണ്ട.
ആ
ചപ്പാത്തി.
ഇനിയാണ് ഗൈസ്.
എല്ലാരും കാത്തിരുന്ന അൺബോക്സിങ് വീഡിയോ.
കുറച്ചും കൂടെ ഉറക്കെ പറ, കേൾക്കൂല.
ഇപ്പൊ പൊട്ടും. നീ പൊട്ടിച്ച നോക്കാം എന്തൊക്കെയാണെന്ന് നോക്കാം ഗൈസ്.
ഇതൊക്കെ ഞാൻ ചിരിക്കണ്ടേ?
എനിക്കാണ് ഭയങ്കര ഇത്.
നീ കണ്ടില്ലേ? നീ അല്ലേ വാങ്ങിയേ?
ഞാനല്ലേ ഇതാണ്. നീ ഇടയ്ക്ക് മിന്നൽ വിസിറ്റ് നടത്തൂല, അതുകൊണ്ട് വീട്ടിൽ കൊണ്ടുവെക്കാൻ പറ്റുമത്. ഇതൊന്നും ഇത്രയും സാധനമുള്ളതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണൊക്കെ ആണെങ്കിൽ എവിടെയെങ്കിലും മാറ്റി വെക്കാം. ഇത്രയും ഉള്ളത് കൊണ്ട് എവിടെ ഇതാക്കാൻ കഴിയില്ലല്ലോ.
എന്നെ അപമാനിച്ചു. ഇത് ഓൺലൈനാണോ?
തുറക്ക് തുറക്കാത്തത്.
ഉഷാറ്.
ഇത് അമ്മ സ്പെഷ്യലായിട്ട് ഫസ്റ്റ് അതന്നെ എടുക്കുകയും ചെയ്ത്. അമ്മ സ്പെഷ്യലായിട്ട് നിനക്ക് വാങ്ങിച്ചു തരണം എന്ന് പറഞ്ഞ സാധനമാണ്.
ഇത് നമ്മൾ കണ്ടതാ.
നമ്മൾ കണ്ടതാ. നമ്മൾ നീ എന്നാ നീ വാങ്ങുന്നുണ്ടോ എന്നൊക്കെ നാടകം കളിച്ചത് ഞാൻ നിന്നോടല്ലേ.
അമ്മേ, ഇത് ഏതാന്നറിയോ? വാവയുടെ ഓറഞ്ച് ഇല്ലേ, അതേ അതേപോലത്തെ ഒന്ന് എടുക്കണം എന്ന് പറഞ്ഞില്ലേ, അതാ ഇത്.
അതിന്റെ കളർ ചേഞ്ച് ഇതാണ്. ഞാൻ നിന്നോട് നാടകം കളിച്ചത്. നീ ഇത് എടുക്കുന്നുണ്ടോ, എനിക്ക് അച്ഛൻ്റെ കല്യാണത്തിന് ഇടാനാണ്. ഇവളെ ഓർഡർ ചെയ്തോന്ന് അറിയത്തില്ലല്ലോ.
ആ, ഏ, ഞാൻ ഫുള്ള് ഇതാ.
ഇതല്ലേ അടിപൊളിയല്ലേ?
ആ,
ഇതാണ് നമ്മൾ ഫസ്റ്റ്. ഇത് അമ്മ സ്പെഷ്യലായിട്ട് നമുക്ക് വാങ്ങിച്ചു കൊടുക്കാൻ പറഞ്ഞതാ. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ യൂട്യൂബിലൊക്കെ കണ്ടു കാണും. അൺബോക്സിംഗ് ഒക്കെ അന്തസ്സായിട്ട് എടുത്തിട്ടുണ്ട്.
അതുണ്ടോ?
വീഡിയോ പോസ്റ്റ് ചെയ്തില്ല എന്നുള്ളേ. ഇതിങ്ങനെയൊക്കെ വെക്കാം. അതൊക്കെ നെക്സ്റ്റ് ഇതിലൊന്നും ഏതാണെന്ന് എനിക്ക് അറിയത്തില്ലടി. എല്ലാം കളർഫുള്ളായിട്ട് കുറെ പൊതി വാങ്ങി അങ്ങ് പൊതിഞ്ഞ്. ഇത് മാത്രം എനിക്കറിയാം, ഈ വൈറ്റ്.
പിള്ളേരുടെ ഈ ഇത് കൊള്ളാം. ഇതാ മറ്റേ ബാഗ.
ആ എൻ്റെ ബാഗ് കണ്ടപ്പോ ഇവക്ക് ആ ബാഗ് തന്നെ വേണം.
ആ,
ഇതൊന്നും എന്താന്ന് എനിക്ക് അറിയില്ല.
ഇതും ബാഗോ?
നീ എന്റെ മറ്റേ ബാഗ് കണ്ടപ്പോ നിനക്ക് ഇങ്ങനത്തെ വേണം പറഞ്ഞില്ലേ?
കുട്ടനാവോ? അല്ലേ, കുട്ടനാവോ? ഞാൻ രക്ഷപ്പെട്ടു.
എന്റെ മറ്റേ ബാഗ് കണ്ടപ്പോ നിനക്ക് വേണം പറഞ്ഞില്ല. അപ്പൊ അതിന്റെ കളർ ചേഞ്ച് വാങ്ങിയത്.
ആ, ഇത് കൊള്ളാം.
ഇതന്നെ ജീവ എനിക്ക് വേണമെന്ന് പറഞ്ഞത്. ഇത് ഇത് ഇന്നാ വന്നത്.
ആണോ?
ഇന്ന് വന്നില്ലെങ്കിൽ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും ഒരു സാധനം വല്ല ആപ്പിൾ വാങ്ങി പൊതിയാന്ന്.
ഇതമ്മേ
കറക്റ്റ് കൗണ്ട് കിട്ടണ്ടേ?
അതെ, മേടി.
എണ്ണം ഞാൻ പറയുന്നില്ല ഗൈസ്, എത്ര ഏജാന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ.
ഇതൊക്കെ കാണുമ്പോ എല്ലാരും ചിരിക്കും.
ഫുള്ള് ഞാൻ ഇടൂല, ബുദ്ധിക്ക് കിടക്കുമ്പോ. ഞങ്ങളൊക്കെ ഇതിവിടെ ഇട്ടിട്ട് പോകും. മുത്തുമോളത് വാഴും.
ഇതെന്താ?
നോക്കാം അങ്ങോട്ട് തുറക്കേ. അല്ല, ഇത് എന്തെങ്കിലും വേണമായിരുന്നു. ബ്ലേഡ് എന്തെങ്കിലും വേണമായിരുന്നു. കൊറേ ഇങ്ങനെ പൊതിഞ്ഞതുണ്ടാവും.
ഞാൻ വിചാരിച്ചു ബ്ലേഡ് എടുക്കാനെന്ന്, പേരൊക്കെ എടുക്കാൻ.
കത്തി ചെറിയ കത്തിയോ?
ഞാൻ ആവേശം കണ്ടപ്പോ അതാണെന്ന്.
ചെറിയ കത്തി.
കത്തിയെടുത്തോ മോളെ.
എന്തെങ്കിലും ഒരു സാധനം എടുത്ത മിനിയമ്മേ.
ബ്ലേഡ് ഉണ്ട്.
ഇതെന്താ?
പൊട്ടിക്ക് അങ്ങോട്ട് വേഗം പൊട്ടിക്ക്, താമസിക്കല്ല നീ ഇങ്ങനെ.
ആ, ഇത് കൊള്ളാം. വളയോ? ആ, ഇത് കൊള്ളാം.
കാണ അങ്ങോട്ട്. ഞാൻ കാണിച്ചത് കൺകുളിർക്ക കണ്ടില്ലേ?
ആ, കണ്ടു. അതെ, ഇട്ടോണ്ട് നടന്നാൽ
ഇതിന്റെ പകുതി മതി.
ഇത് ഇത്ര കൗണ്ട് ആക്കാനുള്ള പാട്.
മതിയല്ലോ. അതെ.
ഞാനും അമ്മയും ഞായറാഴ്ച തപ്പി ഇരുന്ന് സാധനം കൊടുക്കണ്ട അറിയണ്ടേ? നിങ്ങൾ പൊട്ടിക്ക്, വേഗം വേഗം പൊട്ടിക്ക്.
പൊട്ടിക്കണം. ആ, ഇത് കാണുമോ? കാണുന്നില്ലേടാ?
കാണുന്നതാണ് ഗൈസ്, നെയിൽ പോളിഷ് ആണ്.
ഓ ഉണ്ട്.
വേഗം വേഗം.
ഞാനൊരു പരിപാടിക്ക് ഒളിച്ചു ഒളിച്ചു അങ്ങനെ പറയല്ലേ, ഞാനൊരു ഒളിച്ചു ബെഡ്ഷീറ്റ്.
ഇത് ഇന്ന് ഒരു മണിക്കൂറിനുള്ള വീഡിയോ ഉണ്ടാവും. ഇതൊക്കെ ഞാൻ കുറച്ച് സ്പീഡിലാക്കിയിട്ട് ഇടുള്ളൂ. മോശേ
ആ
തുറക്ക്. അമ്മമ്മച്ചി, ഇതിന്റെ കളർ ചേഞ്ചാ ഞാൻ ഇന്നലെ പോയപ്പോ ഇട്ടോണ്ട് വന്നത്.
ആ, രസമുണ്ട്.
അതിതാ. ഇനി ഇനി വേഗം വേഗം. എനിക്കിപ്പോ ഓർമ്മ പോലുമില്ല എന്തൊക്കെയാ വാങ്ങിച്ചത് എന്നൊന്നും, മറന്നുപോയി.
അതാണ്.
തലയണ.
ആരാ
ഇതെന്താ?
വീട്ടിലിടാന്?
അമ്മ ചോദിച്ചതേ ഉള്ളൂ, വീട്ടിലിടാൻ വാങ്ങിക്കൂടായിരുന്നു. ഇതോ? അത് ഇത് കൊള്ളൂല.
ഇത് കണ്ടാ ചെറുത് മതി.
അതയാൾ ഇന്നറാക്കൂട്ടോ.
പൊട്ടിക്ക്.
എന്താ കുഴപ്പമില്ല.
ആ ഇടക്കിടക്ക് ഊതാ. ഇതൊക്കെ കോമഡി സാധനങ്ങളാടിയേ.
ഇത്
പൊട്ടി എടി.
ഇത് നിനക്ക് ഊതാ, മനസ്സിലായോ?
ഇത്രയും ഇത്രയും പ്രായമുള്ള
എനിക്ക് ഇഷ്ടം അതൊക്കെ ഊതാൻ വേണ്ടിട്ട്.
മതി, പോതണ്ട, അത് കേട്ടില്ല.
കണ്ടോ?
ആ
പ്ലീസ്.
ഈ
ഇപ്പൊ നമ്മള് പൊട്ടിച്ച് തിന്നും.
ഇതോ? ആ ശരി.
പോകുമ്പോ നമ്മളിതൊക്കെ പൊട്ടിച്ച് തിന്നും കേട്ടോ. ഡിങ്കോ അമ്മച്ചി പൊട്ടിക്കല്ലോ.
ഫോട്ടോ
ഈ മാഷിനെ എവിടെ എത്തിയത്?
photo photo photo.
ഒന്നും കൊടുക്കല്ല, അതൊന്നും പറയല്ലേ. അവള് പൊട്ടിക്കട്ടെ.
കത്തിയല്ലേ?
ഇതാ ടീച്ചർ റേസർ ഗൈസ്. വേഗം വലിച്ചെടുക്കും. ഇത് കുറച്ച് കട്ടിയുള്ള പൊതിയാ അല്ലേ?
ഏതാടി?
തുറക്കതക്, വേഗം തുറ. ഇതെനിക്ക് കൊറിയൻ പാൻറ്റിലിടാനുള്ള ഷോർട്ട് കുർത്തി. മാറ്റി മാറ്റി സൗന്ദര്യമൊക്കെ പോയി. ഇതൊന്ന് ജയിച്ചതാ.
ആ, ഇത് നോക്കമ്മേ. അത് അന്ന് ഞങ്ങൾ എടുത്ത ഫോട്ടോ.
ഇതാ. ഓ, പടക്കം. എന്തോ ഒരു ടേന്ന് ഒരൊറ്റ
എല്ല് പൊട്ടിയടി.
അയ്യോ, വേദന ഉണ്ടോടി?
ഇല്ല, ടേന്ന് പറഞ്ഞെന്നുള്ളൂ. വേഗം വേഗം. എടി, ഇതിനൊരു കഥ ഉണ്ടെടി. ഇത് തുറക്ക്.
വേണം.
ആ കത്തി എടുത്ത് മുറുക്കി.
ആ മാഷിന്റെ അടുത്ത് നല്ല
വെറുതെ അല്ല മെയിനായി പോയത്.
വയ്യ, ഇതൊക്കെ എടുത്തിട്ട് മാഷ്.
അത് വാങ്ങിയടാ നീ വേറെ. ആമേ,
ഞാൻ തുറക്ക്.
ഇത് എവിടുന്ന എനിക്ക് തോന്നുന്നു മറ്റേ
ഇത് ഇങ്ങനത്തെ കുറച്ച് ഇങ്ങനത്തെ സാധനങ്ങളാണ്.
കത്തിന്റെ അൺബോക്സിങ് ആയിരുന്നു ഇപ്പോ.
ആരും കണ്ടില്ല.
നീ ഒന്ന് ഉറക്കം വിളിച്ചോക്ക, നീ വിളിച്ചോക്ക.
ഇത് മാഷ് എടുത്തോ?
യദു, അഖില, പിന്നെ മച്ചി, അമ്മ മച്ചി.
ആ ആ ആ
ആ, ഇത് കൊള്ളാം.
ഇത് കുറച്ച് കുറച്ചൊക്കെ തിന്നാ മതി.
കേട്ടോ.
ഞാൻ മുണ്ടൂല കേട്ടോ.
മോ
നല്ല സാധനം.
ഇതൊന്നും പൊട്ടിക്കാൻ എനിക്കറിയില്ല.
അതാണ്.
ഇത് ഒരു ലിപ്സ്റ്റിക്കാണ്.
അല്ല. ഏ അതല്ല. ഏ ഇത് കൊള്ളാം.
ഇതൊന്നും പൊട്ടിക്കാൻ തന്നെ കഴിഞ്ഞില്ല. അതൊരു ലിപ്സ്റ്റിക്കാണ്.
എടാ, ഏത് ഇത് ഞാൻ എടുക്കുന്നു.
ആ ഇത് വേറെ ഒന്നല്ല, ഇത് ബിസ്ക്കറ്റാണ്. ഇവിടെ പൊട്ടിച്ചാൽ ഇതൊന്നും പൊട്ടിച്ച് തീരൂല.
ഉം. ആ, ഇത് ഒരു ഫോട്ടോ ഫ്രെയിം. പാവാണ് കട ഇത് ഫോട്ടോ ഫ്രെയിം.
ഇത് ഇവരുടെ കല്യാണ ഫോട്ടോ.
ഉം.
ഞാൻ തുറക്കാതൊക്കെ തുറക്ക്. ആ മാഷി കാൽക്കുലേറ്റ് ചെയ്യല്ലേ?
ആ. ഉം.
ആ അതൊന്നുമില്ല, ഇതൊരു മിഠായി. ഇത് മിഠായി.
ആ ആ ആ.
ഇതൊക്കെ നമ്മക്കാണ്, ഇതൊക്കെ നമ്മക്കാണ് കേട്ടോ.
എന്താ?
കുറച്ച് കരിങ്കല്ല് ഞാൻ പൊറുക്കി വെച്ചിട്ടുണ്ട് എന്റെ ചേച്ചി.
സ്പ്രേയോ?
ആ
എടി.
ഇതൊരു പെർഫ്യൂമാണ്.
കഴിഞ്ഞു.
ഇതൊക്കെ വാവ കവറിലിട്ട് കൊണ്ടുപോകും ഇപ്പോ.
കഴിഞ്ഞു കഴിഞ്ഞു. ഇനി ഇതൊക്കെ നേരെ കൊണ്ടുപോകണം. ഇനി ഇനി ഞാന് ഞാൻ എക്സൈറ്റഡ് ആയിരിക്കണം, കാരണം ഇതൊന്നും എനിക്ക് അറിയത്തില്ല എന്താന്ന്.
നീ കണ്ണോട്ട് കാണിക്കുന്നു.
പേടിപ്പിക്കുകയാണോ കണ്ണുരുട്ടി?
ആ.
ഹായ്. ആ ഇത് നല്ല രസമുണ്ട്.
ഇതാര് സെലക്ട് ചെയ്തേ? നീ എടുത്തോ, നീ എടുത്തോ, നീ എടുത്തോ.
ഇത് നല്ല ഭംഗിയുണ്ട്, ഇത് നല്ല രസമുണ്ട് കാണാന്.
ആ, നല്ല രസം.
നല്ല ഭംഗിയുള്ള ഡ്രസ്സ് കൊള്ളാം. അത് വേറെ
ശരി.
അയ്യോ ഇത് കൊള്ളാം.
ആ, ഇത് കൊള്ളാം.
എന്ത്
Thank you അച്ഛാ.
നല്ല രസമുണ്ട് കേട്ടോ.
ഉം.
രണ്ട് വർഷത്തെ ഉണ്ടാക്കും.
കട്ട് ചെയ്യണേ ബാബേ.
ഇതൊന്നും ഇല്ലാന്ന് അങ്ങോട്ട് കൂട്ടുക.
അതെ, ഇതൊന്നും കണ്ടില്ല, ഇതൊക്കെ ഹാലൂസിനേറ്റ് ചെയ്തതാണ് കൂട്ടുക.
അതെ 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 അതെ.
അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഗിഫ്റ്റുകളൊക്കെയാണ് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എങ്ങനെയുണ്ട്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു? അവൾക്കാണെങ്കിൽ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പ്രത്യേകിച്ച് മാഷ് പറയായിരുന്നു ഇനി ഒരു വർഷത്തിന് അവൾക്ക് ഒന്നും വാങ്ങിക്കണ്ടല്ലോ, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലോ എന്ന് പറയാണ്. ഇതിൽ രണ്ട് മൂന്ന് ഐറ്റംസ് ഞാൻ ഉദ്ദേശിച്ചതല്ല വാങ്ങിയിട്ടുള്ളത്. കാരണം ഓൺലൈൻ ഡെലിവറീൻ്റെ ഡിലേ കാരണം ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അല്ലറ ചില്ലറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ സർപ്രൈസ് അതെന്താണെന്ന് വെച്ചാൽ അച്ഛൻ അവൾക്ക് സർപ്രൈസ് ആയിട്ട് ഡ്രസ്സ് വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു. അത് കൊടുത്തപ്പോഴും അതുപോലെ തന്നെ യദുവും അഖിലയും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ എക്സ്പെക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഭയങ്കര സന്തോഷമായിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒട്ടും സമയം കളയാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം സമയം വൈകിട്ടുണ്ടായിരുന്നു. അൺബോക്സിങ് എല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഒരു ഏകദേശം ഒരു പത്തേ മുക്കാൽ പതിനൊന്ന് മണിയോളം ആയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ വീട്ടിലേക്കാണ് പോന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസൊക്കെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കില്ല. ഇതുപോലത്തെ നല്ല നല്ല വീഡിയോസ് ആയിട്ട് ഇനി വരുന്നതാണ്. ടാറ്റാ.